എത്രയും പെട്ടെന്ന് മൂവാറ്റുപുഴയിലെ നഗരവികസന പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ബിജെപി മൂവാറ്റുപുഴ മുനിസിപ്പൽ സമിതി ഇന്ന് കച്ചേരി താഴത്ത് സായാഹ്ന ധർണ സംഘടിപ്പിച്ചു. മുനിസിപ്പൽ സമിതി പ്രസിഡന്റ് അജി കെ എ അധ്യക്ഷനായി. ടി കെ രാജൻ സ്വാഗതം പറഞ്ഞു. മൂവാറ്റുപുഴ മണ്ഡലം പ്രസിഡന്റ് ടി ചന്ദ്രൻ ഉദ്ഘാടനം നിർവഹിച്ചു. എ എസ് ബിജുമോൻ മുഖ്യപ്രഭാഷണം നടത്തി. മണ്ഡലം ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് സി വി Johnny, മണ്ഡലം വൈസ് പ്രസിഡന്റ് ബി രമേശ് കാവന, മണ്ഡലം സെക്രട്ടറി കെ സി ബാബു, കെ കെ അനീഷ് കുമാർ, രമേശ് നാരായണൻ തുടങ്ങിയവർ സംസാരിച്ചു.
ഈ സമരം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി നമ്മുടെ മണ്ഡലത്തിന്റെ അധ്യക്ഷൻ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അതുപോലെ തന്നെ മുഖ്യപ്രഭാഷണം നടത്തുന്നതിന് വേണ്ടി നമ്മുടെ മുഖ്യപ്രഭാഷകൻ എ എസ് ബിജുമോൻ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ സായാഹ്ന ധർണയ്ക്ക് ആശംസകൾ അർപ്പിക്കുന്നതിന് വേണ്ടി ഇവിടെ വിവിധ നേതാക്കന്മാർ വേദിയിൽ എത്തിച്ചേർന്നിട്ടുണ്ട്.
കമ്മ്യൂണിസ്റ്റുകാരൻ ആ നിവേദനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നെടുമോൻ മന്ത്രിക്ക് കൊടുക്കുന്നത്. അവരെ നിവേദനത്തിന് എത്രയും പെട്ടെന്ന് നഗരവികസനം പൂർത്തിയാക്കണമെന്ന് പറയുന്നു. അതിന്റെ പുറകിൽ കൂടി ആപ്പ് വയ്ക്കുന്നു. എംഎൽഎ പറയുക, ഈ നഗരവികസനം പൂർത്തിയാക്കാൻ സഹായിക്കാൻ അതിന് ഉടക്ക് വയ്ക്കുന്നത്, അതിന് തടസ്സം നിൽക്കുന്നത് ഇവിടുത്തെ എൽഡിഎഫുകാരും ആ ഗവൺമെന്റിന് പിന്തുണ കൊടുക്കുന്ന ആളുകളുമാണെന്ന് എംഎൽഎ പറയുന്നു. ആർജവമുള്ള, ചങ്കൂറ്റമുള്ള ഒരു എംഎൽഎ ആണ് മൂവാറ്റുപുഴയ്ക്ക് ഉണ്ടായിരുന്നതെങ്കിൽ ഇന്ന് ഈ റോഡ് പണി പണ്ടേ പൂർത്തീകരിച്ചു പോകേണ്ടതാണ്. മൂവാറ്റുപുഴ വ്യാപാരി സമൂഹം ഈ നാട്ടിൽ നിന്ന് കച്ചകെട്ടി പോകേണ്ട ഒരവസ്ഥയിലേക്ക് ഈ റോഡ് പണി എത്തിയിരിക്കുന്നു. എംഎൽഎ പുതിയൊരു വികസന പദ്ധതി മൂവാറ്റുപുഴയ്ക്ക് കാഴ്ച തന്നു. നമുക്കറിയാം, സാഹസികമായിട്ട് റൈഡിങ്ങിന് ഹൈറേഞ്ച് മേഖലകളിലേക്കും മൂന്നാറിലേക്കും പോകേണ്ടുന്ന ആ റൈഡർമാര് ഇന്ന് മൂവാറ്റുപുഴ PO junction മുതൽ കച്ചേരിത്താഴം വരെ ഉള്ള റോഡുകളെയാണ് ആശ്രയിക്കുന്നത്.
നമുക്കറിയാം, കുറെ കാലങ്ങൾക്ക് മുമ്പ് മൂവാറ്റുപുഴയുടെ നഗരവികസനം യാഥാർത്ഥ്യമാകുന്നു എന്നുള്ള ഒരു ന്യൂസ്, ഒരു വാർത്ത ഇവിടെ പകർന്നപ്പോൾ നമ്മളെ സംബന്ധിച്ച് നമ്മുടെ മൂവാറ്റുപുഴയും പരിസര പ്രദേശങ്ങളും അതുപോലെ തന്നെ മൂവാറ്റുപുഴയായി ബന്ധപ്പെട്ട് നടക്കുന്ന വ്യാപാരി വ്യവസായികളായിട്ടുള്ള ആളുകളെല്ലാം വളരെ സന്തോഷിച്ചിരുന്ന ഒരു സാഹചര്യമാണ് നമുക്ക് മുമ്പിലുള്ളത്.